ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുകയാണ്. നമ്മുടെ ഈ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാന്ത്വനത്തിൻ്റെ രാവിലത്തെ വൈകിട്ടത്തെയും കഥയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ കാണുന്ന അവരെ ഒന്ന് ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനകത്ത് വമ്പൻ ഒരു ട്വിസ്റ്റ് തന്നെയായിരുന്നു സംഭവിച്ചത്. കാരണം ബാലൻ തിരിച്ചറിയുകയാണ് മിഥുനും മിത്രയും തമ്മിലുള്ള എന്തോ ഒരു കണക്ഷൻ ഉണ്ടോ എന്ന്. എന്തുകൊണ്ട് മിഥുൻ്റെ ആ ഒരു പേഴ്സിനകത്ത് മിത്രയുടെ ഫോട്ടോ വന്നു? ഇതൊരു പന്തികെട്ട കണക്ഷനാണ് എന്ന് മനസ്സിലായി ബാലന്. കാരണം ഒരിക്കലും അങ്ങനെ ഒരു ഫോട്ടോ, ഒരു അന്യ പെണ്ണിൻ്റെ ഫോട്ടോ എന്തായാലും ഈ മിഥുൻ കൊണ്ട് നടക്കേണ്ട കാര്യമില്ല. അതും തൻ്റെ മരുമകൾ, തൻ്റെ മകൻ്റെ ഭാര്യയുടെ ഫോട്ടോ മറ്റൊരു ചെറുക്കൻ്റെ പേഴ്സിനകത്ത് കാണുകയും ആ ചെറുക്കൻ ഈ ഒരു അത്യാസന്ന നിലയിൽ ഇങ്ങനെ കിടക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ഇതിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലാണ് നമ്മുടെ ബാലൻ ആ ഒരു ഹോസ്പിറ്റലിൽ ആ ഒരു ഹോസ്പിറ്റലിൽ ഡോക്ടറുടെ മുന്നിൽ വെച്ചിട്ട് ആ പേഴ്സ് കൈമാറാതിരിക്കാൻ പറ്റുമോ? കൈമാറി കഴിഞ്ഞാലുള്ള പ്രശ്നം ബാലൻ നല്ലവണ്ണം അറിയാം. പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലാണ് ആ പേഴ്സ് അങ്ങോട്ട് കൊടുക്കുന്നത്. പക്ഷേ മിഥുനെ പോലും തട്ടി ഉണർത്താനായിട്ട് ആ മിഥുനോടുള്ള എല്ലാ സ്നേഹവും ബാലൻ്റെ മനസ്സിൽ നിന്ന് തന്നെ പോയി എന്ന് ബാലൻ ആ മിഥുനെ കേട്ടോ എഴുന്നേക്കടോ എന്ന് പറയുന്ന ആ ഒരു വിളിയിൽ നിന്ന് നമുക്ക് മനസ്സിലായി. മിഥുൻ ആരാണ് എന്നറിയില്ലെങ്കിൽ പോലും തൻ്റെ കുടുംബത്തിൽ എന്തോ ഒരു വലിയ പ്രശ്നം വരാൻ പോകുന്നു എന്നൊരു തോന്നലാണ് ബാലന് വന്നത്. എന്തായാലും ഇതിൻ്റെ പിന്നിലെ സത്യാവസ്ഥ അറിയാൻ തന്നെയാണ് ബാലൻ്റെ തീരുമാനം. ബാലൻ ഓരോന്ന് കണക്ട് ചെയ്ത് ചിന്തിച്ചു. കാരണം ആ ഒരു അന്നേ ദിവസം മിഥുൻ ആ ഒരു അപകടത്തിലായ ദിവസം ആര്യൻ ആ വഴിക്ക് പോയി, മിത്ര ആ വഴിക്ക് പോയി, ആര്യനും മിത്രയും പരിഭ്രാന്തിരായി, ഇവരെന്തോ മറയ്ക്കുന്നുണ്ടെന്ന് കുടുംബത്തിലെല്ലാവർക്കും ആ ഒരു ഇവരൊരു പ്രശ്നത്തിൽ അകപ്പെട്ടതുപോലെയൊക്കെ തോന്നി. ആ ഒരു പക്ഷേ ഈ പുരുഷൻ, ഈ അകത്ത് കിടക്കുന്ന ആ യുവാവ് മിത്രയെ ശല്യപ്പെടുത്തുകയോ മറ്റോ ചെയ്തിട്ടുണ്ടാകാം. മാത്രമല്ല അവരുടെ വിവാഹം കഴിഞ്ഞതിൽ പോലും മറ്റെന്തോ ദുരൂഹതയുണ്ട് ആര്യൻ്റെയും മിത്രയുടെയും വിവാഹം കഴിഞ്ഞതിൽ. വളരെ ശത്രുക്കളായിരുന്ന ആര്യനും മിത്രയും ഒരു സുപ്രഭാതത്തിൽ കല്യാണം കഴിഞ്ഞു വരുന്നു എന്ന് പറയുന്നു. ആർക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷേ എല്ലാവരും അംഗീകരിക്കാതിരിക്കാൻ നിവൃത്തിയില്ലാതെ അംഗീകരിക്കുന്നു. ആ ഒരു സമയത്ത് പോലും രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ബന്ധമൊക്കെ വളരെ മോശമായിരുന്നു എന്നതും നമ്മുടെ ബാലൻ ഓർക്കുകയാണ്. മിത്രയും ആര്യനും തമ്മിലാണെങ്കിലും ആദ്യകാലത്ത് വലിയൊരു സന്തോഷകരമായൊരു ജീവിതമായിരുന്നില്ല. അതും താൻ ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ അവരോടുള്ള ദേഷ്യം കൊണ്ട് ആദ്യം അതൊന്നും മനസ്സിലാക്കിയില്ല. ഇപ്പം ഇതെല്ലാം കൂടി ഇങ്ങനെ കണക്ട് ചെയ്ത് ഓർക്കുമ്പോൾ ബാലന് ഏകദേശം കത്തിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ കല്യാണത്തിൻ്റെ കാര്യം ഗോമതിക്ക് അറിയാതിരിക്കില്ല. ഗുരുവായൂരിൽ വെച്ച് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഗുരുവായൂരിൽ വെച്ച് തന്നെയാണ് ആ കല്യാണം നടന്നിരിക്കുന്നത്. അല്ല എങ്കിൽ ആ ഗുരുവായൂരിൽ വെച്ച് കല്യാണം നടക്കുകയായിരുന്നെങ്കിൽ, നടന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് ഗോമതിക്ക് അറിയാം. കാരണം ഗുരുവായൂരിൽ വെച്ച് എന്തോ സംഗതി നടന്നിട്ടുണ്ട് എന്ന് ഈ ദേവി ഒരിക്കൽ വന്ന് പറഞ്ഞില്ലേ, മിത്രയുടെയും ആര്യൻ്റെയും ജീവിതത്തിൽ ഗുരുവായൂരിൽ വെച്ച് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. അതും ഇതും തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഒരുപക്ഷെ ഗോമതിക്ക് അറിയാമായിരിക്കും. ഗോമതി ഇനി എന്നോട് മറച്ചു വെക്കുമോ? ഏയ്, ഗോമതി അങ്ങനെ മറച്ചു വെക്കില്ല. എന്തായാലും ആര്യനെ ഒന്നുകൂടി കണ്ട് എനിക്ക് സംസാരിക്കണം. അങ്ങനെ ബാലൻ അവിടെ നിന്ന് പോവുകയാണ്. മനസ്സില്ലാ മനസ്സോടെയാണ് പോകുന്നത്. ആ പേഴ്സ് എങ്ങനെയെങ്കിലും തിരികെ കിട്ടാനുള്ള ആ ഒരു പദ്ധതി നോക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഡോക്ടർ ഉണ്ടല്ലോ, ആദ്യം പോലീസ് വന്നപ്പോൾ ഈ പേഴ്സിൻ്റെ കാര്യം വിട്ടുപോയിട്ടോ, ഈ പേഴ്സ് കൊടുക്കുന്നില്ല. അത് കഴിഞ്ഞപ്പോഴും ബാലൻ ഒരു ആശ്വാസമാകുന്നുണ്ട്. നാളത്തെ എപ്പിസോഡിനകത്ത് ഈ പേഴ്സ് കൊടുത്തോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് ബാലൻ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അല്ലെങ്കിൽ ആ പേഴ്സിൻ്റെ കാര്യം ചോദിച്ചിട്ട് പോലീസ് വന്നോ കൊടുത്തോ, ആകെ ഒരു ടെൻഷനും വെപ്രാളവും ഒക്കെയാണ്. അപ്പോഴാണ് ഡോക്ടർ ഓർക്കുന്നത്, അയ്യോ ഞാനത് മറന്നുപോയി, പോലീസ് അന്വേഷിച്ചപ്പോൾ എന്തായാലും ഞാൻ പോലീസിനെ ഒന്ന് വിളിച്ചേക്കാം. അപ്പോൾ ബാലൻ പറഞ്ഞു, ധൃതി വെക്കണ്ട, അവരിനിയും വരുമല്ലോ, അന്നേരത്തിന് എന്താ വെച്ചാൽ ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ കൊടുക്കണമെങ്കിൽ ഞാൻ എന്നോട് കാര്യങ്ങളൊക്കെ ഞാൻ വേണേൽ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ബാലനത് എങ്ങനെയെങ്കിലും കിട്ടുമോ എന്നൊക്കെ നോക്കുന്നുണ്ട്. എന്തായാലും അത് നാളത്തെ എപ്പിസോഡിനകത്ത് ലാസ്റ്റ് ഭാഗത്തേക്കാണ് കേട്ടോ കാണിക്കുന്നത്. എന്തായാലും നമ്മുടെ ബാലൻ വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തി ഈ ഗോമതിയോട് ആകെ ഒരു ബാലൻ ആകെ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ബാലൻ വീട്ടിലേക്ക് എത്തിയത്. ഇതെന്താ ബാലേട്ടാ കടയിൽ പോകാതെ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ഗോമതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കെന്തോ നടുവിനൊരു വയ്യായിക പോലെ തോന്നി, അതുകൊണ്ട് ഇങ്ങ് വന്നതാണ്. ഞാൻ ജസ്റ്റ് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയായിരുന്നു, അപ്പോൾ ഡോക്ടർ വല്ലതും പറഞ്ഞോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഗോമതി ആകെ പ്രശ്നത്തിലാവാണ്. അതിന് ശേഷം ഗോമതി ബാലനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ് ബാലേട്ടൻ പോയി കിടക്ക്, അതായിരിക്കും റെസ്റ്റ് എടുക്ക്. അല്ല ഗോമതി, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്, നീ എന്നിൽ നിന്ന് എന്തെങ്കിലും ഇതുവരെ മറച്ചു വെച്ചിട്ടുണ്ടോ? അതെന്താ ബാലേട്ട അങ്ങനെ ഒരു ചോദ്യം? അല്ല ഞാനൊന്ന് ചോദിക്കട്ടെ, സത്യമേ പറയാവൂ, നീ എന്തെങ്കിലും എന്നിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടോ? അത് ഒരുപക്ഷെ പേടിച്ചിട്ടാവാം, അല്ലെങ്കിൽ ഈ കുടുംബത്തിന് നല്ലതിന് വേണ്ടിയാവാം, എന്തിനു വേണ്ടിയാണെങ്കിലും നീ മറച്ചു വെച്ചിട്ടുണ്ടോ? ഇല്ല ബാലേട്ടാ, ഞാൻ എന്തിനാ ബാലേട്ടനീന്ന് ഒന്നും മറയ്ക്കുന്നില്ലല്ലോ അല്ലേ? ആര്യൻ്റെ കാര്യമോ മിത്രയുടെ കാര്യമോ മീനാക്ഷിയുടെ കാര്യമോ ആകാശിൻ്റെ കാര്യമോ ആരുടെയെങ്കിലും. പെട്ടെന്ന് തന്നെ നമ്മുടെ ഗോമതി ആകെ പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുകയാണ്. എന്താ ഗോമതി, എന്താ മുഖത്തൊരു പരിഭ്രാന്തി പോലെ, നീ മറച്ചിട്ടുണ്ടല്ലേ? അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഇല്ല ബാലേട്ടാ ഇല്ല, ബാലേട്ടൻ കിടക്ക്, ബാലേട്ടന് കുടിക്കാൻ എന്തെങ്കിലും ഞാൻ എടുക്കാം. എന്തായാലും ഗോമതി അങ്ങ് പോയി. പക്ഷേ ബാലേട്ടൻ കിടന്നില്ല. ബാലൻ നേരെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. ഗോമതിയുടെ പരിഭ്രാന്തിയിൽ നിന്നും ഗോമതി മറയ്ക്കുന്നുണ്ട് എന്ന് മനസ്സിലായി കേട്ടോ. അങ്ങനെ കടയിലേക്ക് ചെന്നു. കടയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ധർമ്മനോടും ആകാശിനോടും കൂടിയിട്ട് ബാലൻ ചോദിക്കുന്നത്, ആര്യൻ്റെയും മിത്രയുടെയും വിവാഹത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അവരെന്നു മുതലാണ് ഇഷ്ടത്തിലായത്? ഒരു സുപ്രഭാതത്തിൽ അവർ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞങ്ങളും ഇതറിയുന്നത്. അവർ തമ്മിൽ അതിനു മുമ്പ് ശത്രുക്കളായിരുന്നു. ഒരിക്കലും ഇങ്ങനെയൊന്നും നടക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചതല്ല എന്നൊക്കെ ധർമ്മൻ ഇങ്ങനെ പറയാ. അപ്പൊ ഇതൊക്കെ കേട്ട് ദേവി ഇങ്ങനെ നിൽക്കുക. അതെന്താ ബാലച്ച ഇപ്പൊ അങ്ങനെ ഒരു ടോക്ക്, അതെന്താ അങ്ങനെ ചോദിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഏയ് ഒന്നുമില്ല, അല്ല രണ്ടുപേരും ആ ഒരു ലവ് മാരേജ് ആയിരുന്നല്ലോ, ആകാശും മീനാക്ഷിയും അതെ, അവരുടെ ആ ഒരു ബന്ധത്തെക്കുറിച്ചൊക്കെ എനിക്കറിയത്തില്ലായിരുന്നു, പക്ഷെ ബാക്കിയുള്ളവർക്കൊക്കെ കുറേശ്ശൊക്കെ അറിയാമായിരുന്നു. പക്ഷേ ഇതൊരു ഒരിക്കലും ഞങ്ങളാരും പ്രതീക്ഷിക്കാത്തൊരിതായിരുന്നു, ഒരു ട്വിസ്റ്റ് എന്ന് തന്നെ പറയാം. അല്ല ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ അതിന് കാരണം എന്താണെന്നാണ് ഞാനിങ്ങനെ ചിന്തിക്കുന്നത്. മാത്രമല്ല അപ്പൊ ധർമ്മൻ പറഞ്ഞു, അതറിയില്ല, എന്തോ ആര്യനും ഇത്രയും അങ്ങനെ ഒന്നും അങ്ങനെ അങ്ങ് പുറത്തേക്കൊന്നും തുറന്ന് സംസാരിക്കാറില്ലല്ലോ.
മിത്രയാണെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അത് മീനാക്ഷിയോടെ പറയുള്ളൂ, എന്നോട് ഒരു കാര്യം പോലും മിത്ര പറയാറില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി മിത്രയെ കുറ്റപ്പെടുത്തി സംസാരിക്കുക. അപ്പോൾ ആകാശ് പറഞ്ഞു, അതെ, ഒരു കാര്യം വിശ്വസിച്ച് പറയാൻ കൊള്ളാവുന്നവരോടല്ലേ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെയും പറഞ്ഞ് ഇവിടെയും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുന്നവരോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതെന്താ ആകാശ നീ അങ്ങനെ പറയുന്നത്? ഞാനെന്താ പ്രശ്നക്കാരിയാണോ? ഞാനൊരു കാര്യം ഇവിടെ പറഞ്ഞത് അവിടെ പോയി പറയുന്ന ആളാണോ എന്നൊക്കെ ചോദിച്ചു ദേവി. അപ്പോഴേക്കും ആകാശിനോട് എന്നിട്ട് ആകാശ് കണ്ടില്ലേ, നമ്മുടെ ദേവി ബാലനോട് പറഞ്ഞു, കണ്ടില്ലേ ബാലച്ച പറയുന്നത് കേട്ടില്ലേ എന്നും ചോദിച്ചുകൊണ്ട് ദേവി. അപ്പോഴേക്കും ബാലനും കയറി പിടിച്ചു കേട്ടോ. ആകാശേ, ആവശ്യമില്ലാത്ത സമയത്ത് ദേവിയെ കുറ്റപ്പെടുത്താനായിട്ട് നോക്കണ്ട, അവളുള്ള കാര്യം പറയും, ഉള്ള കാര്യം എന്നോട് തുറന്നു പറയും. അപ്പോഴേക്കും ബാലനോട് പറഞ്ഞു, ആ ഇത് തന്നെയാണ് പറയുന്നത്, മിത്രയുടെ ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നില്ലായിരുന്നു, ട്യൂഷൻ്റെ കാര്യമൊക്കെ അറിയാണ്ട് പറഞ്ഞു പോയതാണ്, എന്നാലും ബാലച്ചൻ അറിയാതിരിക്കാൻ പാടില്ല എന്ന് എനിക്ക് തോന്നി, ഞാനങ്ങനെ വളർന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവി. പിന്നെ നമ്മുടെ ആര്യൻ എന്തായാലും ഹോസ്പിറ്റലിൽ വെച്ച് ചെന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കാമെന്ന് മിത്രയോട് പറഞ്ഞായിരുന്നു. അങ്ങനെ ആ ഹോസ്പിറ്റലിലേക്ക് എത്തിയതാണ് ആര്യൻ. ആ സമയത്താണ് ബാലനെ ആ ഹോസ്പിറ്റൽ പരിസരത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ ആര്യൻ അകത്ത് കയറി ചോദിക്കുന്നില്ല. ബാലൻ ഒരുപക്ഷെ ഹോസ്പിറ്റലിൽ വന്നത് ആ ഒരു ഡോക്ടറെ കാണാനായിരിക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ ഈ ആര്യൻ അവിടെ നിന്നും അങ്ങ് പോവുകയാണ്. അതുകൊണ്ട് ഈ ആര്യന് അകത്ത് മിഥുനുണ്ടോ എന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ മീനാക്ഷിയും ആകാശും കൂടിയിട്ട് രവീന്ദ്രൻ്റെയും നമ്മുടെ മീനാക്ഷിയുടെ അമ്മയുടെയും ആ പിണക്കം മാറ്റാനായിട്ട് പോവുകയാണ്. അല്ലെങ്കിൽ അവർക്കൊരുണ്ടായൊരു അച്ഛനുണ്ടായൊരു അപമാനം അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് പോവുകയാണ്. ആ പോകുക അങ്ങനെ ഒരു സംസാരിക്കുന്നു, അച്ഛൻ്റെ പിണക്കം മാറ്റാൻ വേണ്ടി, അല്ലെങ്കിൽ അച്ഛൻ്റെ ഒരു വിഷമം ഉണ്ടായി അത് ഞങ്ങൾ സംസാരിക്കാനായിട്ട് വന്നതാണെന്നൊക്കെ പറയുന്നത്. എന്തായാലും നിങ്ങളല്ലല്ലോ, ആകാശല്ലല്ലോ തെറ്റ് ചെയ്തത്, ആ ദേവി അങ്ങനെ ഒരുത്തി ആയിപ്പോയിട്ട് ഇപ്പൊ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്. അപ്പോഴേക്കും മീനാക്ഷിയുടെ അമ്മ പറഞ്ഞു, എന്നാലും നിന്റെ അച്ഛനോട് അവളല്ലാതെ വേറെ ആരും ഇങ്ങനെയൊന്നും പറയില്ല കേട്ടോ, അവൾക്ക് ആ കടയെങ്ങാനും കിട്ടട്ടെ, അപ്പം അറിയാം അവളുടെ ബാക്കി. അങ്ങനെ ആ ഒരു സമയത്താണ് മീനാക്ഷി ആകാശിനോട് പറയുന്നത്, ആകാശ് ഒരു കാര്യം ചെയ്യ്, അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് രവീന്ദ്രനും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, അയ്യോ അങ്ങനെ പറ്റില്ല, കാരണം ആ കടയിൽ എത്തേണ്ടതുണ്ട്, കടയിൽ നിന്ന് അങ്ങനെ ഒത്തിരി സമയം ഇറങ്ങാൻ പറ്റില്ല, ഇതിപ്പോൾ എന്നെ കൊണ്ടുവിടാൻ വേണ്ടി വന്ന അല്ലെങ്കിൽ ആ ഒരു ഇതിന് വേണ്ടി മാത്രം ഒരു ഡെലിവറിക്ക് വേണ്ടിയിട്ടും കൂടെ ഇറങ്ങിയതാണ്, അതുകൊണ്ട് ഒത്തിരി താമസിക്കാൻ പറ്റില്ല. അപ്പോഴേക്ക് ഇയാൾ ചോദിക്കുന്നുണ്ട്, നമുക്ക് വിലയില്ലെങ്കിൽ പിന്നെന്തിനാ ആ കടയിൽ ആകാശിന് എന്ത് വിലയുണ്ടായിട്ടാണ് ഇന്നലെ ദേവി അങ്ങനെയൊക്കെ എന്നോട് പെരുമാറിയത്, നമുക്ക് വിലയില്ലാത്തടത്ത് കൃത്യമായിട്ട് പോകേണ്ട വല്ല കാര്യമുണ്ടോ? അങ്ങനെ മീനാക്ഷി പറഞ്ഞു, എന്നാലും അച്ഛാ അത് സാരമില്ല എന്ന് ആകാശം പറഞ്ഞു, ഇപ്പം പോണില്ല, അവരെന്താ പറയുന്നതെന്നൊന്ന് അറിയണമല്ലോ എന്ന്. എന്തായാലും ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷം. നാളത്തെ വിശേഷം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. See okay, thank you.